ദേശീയപാത വട്ടക്കല്ലിൽ ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ടു. യുവാവിന് ദാരുണാന്ത്യം. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ വട്ടക്കല്ലിൽ ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ട് ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന പീച്ചി സ്വദേശി കുണ്ടുവാറ അശോകൻ മകൻ ഇരുപത്തിനാല് വയസ്സുള്ള അനൂപാണ് മരിച്ചത്. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടുകൂടിയായിരുന്നു അപകടം. പാലക്കാട് ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന സ്പീഡ് ട്രാക്കിലാണ് ഓട്ടോറിക്ഷ മറിഞ്ഞു കിടന്നിരുന്നത്. അപകടത്തെ തുടർന്ന് ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ അനൂപ് കുടുങ്ങിക്കിടന്നു. തുടർന്ന് മറ്റു വാഹനയാത്രക്കാരും ആംബുലൻസ് ഡ്രൈവർമാരും ചേർന്നാണ് അനൂപിനെ പുറത്തെടുത്തത്. ശേഷം തൃശൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെട്ടിരുന്നു. അപകട കാരണം വ്യക്തമല്ല. ഓട്ടോറിക്ഷ ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞതാണോ മറ്റു വാഹനം ഇടിച്ചതാണോ എന്നും വ്യക്തമല്ല. നിലവിൽ മൃതശരീരം ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പീച്ചി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ആ ഏത് വണ്ടിയുടെ?